എടത്തിരുത്തിയിൽ ഭക്ഷ്യവിൽപ്പനശാലകളിൽ ആരോഗ്യവകുപ്പ് പരിശോധന നടത്തി. സേഫ് കേരള ക്യാമ്പയിന്റെ ഭാഗമായി എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് പരിധിയിലെ ഹോട്ടൽ, തട്ടുകട, ബേക്കറി, കാറ്ററിംഗ് ശാലകൾ തുടങ്ങിയവയിൽ പരിശോധന നടത്തുകയും പഴകിയ ഭക്ഷണം പിടിച്ചെടുത്ത് നശിപ്പിക്കുകയും ചെയ്തു. പരിശോധനയ്ക്ക് health inspector CS Aneesh, junior health ഇൻസ്പെക്ടർമാരായ MB Binoy, VM Lily തുടങ്ങിയവർ നേതൃത്വം നൽകി. ലൈസൻസ്, ഹെൽത്ത് കാർഡ്, വെള്ളം പരിശോധനാ റിപ്പോർട്ട്, ശുചിത്വമില്ലായ്മ തുടങ്ങിയവയ്ക്ക് പിഴ അടക്കമുള്ള നടപടി സ്വീകരിക്കുമെന്ന് എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ടി ബിനോയ് അറിയിച്ചു.
ആഘോഷവേളകളിൽ സ്വർണ്ണത്തിളക്കത്തിന്റെ സ്പർശമായി മുഗൾ ജ്വല്ലറി. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള BIS 916 സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന തൃപ്രയാറിലെ ഏക ജ്വല്ലറി മുഗൾ ജ്വല്ലറി. ഏറ്റവും പുതിയ മോഡലുകൾ, ഏറ്റവും കൂടുതൽ സ്റ്റോക്ക്, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിവാഹ പാർട്ടികൾക്ക് ഹോൾസെയിൽ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ നൽകുന്നു. കേരള, കൽക്കട്ട, സിംഗപ്പൂർ, അറേബ്യ തുടങ്ങി ലോകോത്തര ഡിസൈനുകളുടെ വൈവിധ്യമാർന്ന സമന്വയം. സ്വർണ്ണ സൗന്ദര്യത്തിന്റെ രാജചിഹ്നം മുഗൾ ജ്വല്ലറി, NH 17 road, Triprayar.